ടെറേറ്റീവ് വാൻഡകളുടെ പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നല്ല വേരൊക്കെ ഉള്ള വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഞങ്ങളിതിവിടെ ഹാങ് ചെയ്തിട്ടിട്ടാണുള്ളത്. ഇങ്ങനെ ഹാങ് ചെയ്തിട്ടാലും നല്ലതാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ പോട്ട് ചെയ്ത് വെച്ചാലും മതി. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഹാങ് ചെയ്തിടുമ്പോഴും ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവും. പക്ഷെ വേനൽക്കാലം ആകുമ്പോൾ നമ്മൾ ഹാങ് ചെയ്തിടുന്നേക്കായി നല്ലത് പോട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോഴേക്കും നല്ല കരുത്തൊക്കെ വന്നോളല്ലോ. സീഡ്ലിങ്സും ഉണ്ട് കേട്ടോ ടെറേറ്റീവ് വാൻഡേന്റെ. ഇതും നല്ല പ്ലാന്റാണ്. ചെറിയ തൈകളാണെന്നേ ഉള്ളൂ, അതിന്റെ അത്ര വലിയ പ്ലാന്റ് അല്ല. ഇതിലും ഒരു 4 കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിന്റെയും ഫ്ലവർ ഫോട്ടോ ഞാനിതിന്റെ സൈഡിൽ കൊടുക്കാം. ഒക്കെ നല്ല കണ്ടോ, വേരൊക്കെ പിടിച്ചിട്ടുള്ള നല്ല പ്ലാന്റുകളാണ്. ഇങ്ങനെ ചെറിയ പോട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഓക്കേ.